ഒരു മനുഷ്യന് വാതുറന്നൊന്നും മിണ്ടാൻ പറ്റാത്ത അവസ്ഥയാണ് നമ്മുടെ കൊച്ചു കേരളത്തിൽ. പ്രത്യേകിച്ച് അത് സെലിബ്രിറ്റി കൂടാണെങ്കിൽ അതിനെ വളച്ചൊടിച്ച് ഇല്ലാത്ത കണ്ടന്റ് ഉണ്ടാക്കി സമൂഹത്തിൽ വൃത്തികേടുകളും സദാചാര പ്രസംഗവും അങ്ങ് പിന്നെ അങ്ങ് ഘോഷയാത്രയാ. പാവപ്പെട്ട സലീംകുമാർ കഴിഞ്ഞ ദിവസം പറഞ്ഞത് കേട്ടായിരുന്നോ?
കേട്ടിരുന്നു.
എന്തുവാണ് അദ്ദേഹം പറഞ്ഞത്? അദ്ദേഹം ഉടനെ മറ്റേ പെണ്ണുങ്ങൾക്കെതിരായുള്ള ഒരു സദാചാരക്കാരനായി മാറി. പെണ്ണുങ്ങളെ മാത്രം ഒറ്റപ്പെടുത്തി, ആൺകുട്ടികളെ എന്തുകൊണ്ട് പറഞ്ഞില്ല? ഈ അത് സാധാരണക്കാർ പറയുന്നത് മനസ്സിലാക്കാൻ പൗർണമി, ഈ മാധ്യമപ്രവർത്തകർ എന്താണ് ഇതൊക്കെ വളച്ചൊടിക്കാൻ നിൽക്കുന്നത്?
അതെ, തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
അദ്ദേഹം പറഞ്ഞതിൽ എന്താണ് തെറ്റ്? പൗർണമി പറയും.
ഒരു തെറ്റുമില്ല, ഒരു തെറ്റുമില്ല. കാരണം നമ്മളെല്ലാവരും അല്ലെങ്കിൽ ഈ പറയുന്ന വിമർശിക്കുന്നവരടക്കം പൊതുസമൂഹത്തിലോ അല്ലെങ്കിൽ പൊതുമധ്യത്തിലോ അല്ലെങ്കിലും പരസ്പരമെങ്കിലും അല്ലെങ്കിൽ സ്വയം ചിന്തിക്കുകയെങ്കിലും ചെയ്യുന്നൊരു കാര്യം അദ്ദേഹം അത് പറയാനുള്ള മനസ്സ് കാണിച്ചു, ധൈര്യം കാണിച്ചു, ശരിയാണ്. അദ്ദേഹം പറഞ്ഞതിനകത്ത് യാതൊരു തെറ്റുമില്ല. ഒരു പർട്ടിക്കുലർ പെൺകുട്ടികളെന്ന് നോർമലി പറയുന്നത് പോലെ പറഞ്ഞു പോയതാണെന്നാണ് മനസ്സിലാക്കുന്നത്. നമ്മുടെ നാട്ടിലിപ്പോൾ എന്താ സംസ്കാരത്തിന്റെ ഒരു കുറവ് അത് നല്ല രീതിയിൽ എല്ലാ കോണുകളിലും അനുഭവപ്പെടുന്നുണ്ട്. അത് സത്യം തന്നെയാണ്. അതിനർത്ഥം പെൺകുട്ടികൾ മാത്രം മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നു, അതുകൊണ്ട് നാട്ടിൽ ഇഷ്ടംപോലെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു എന്നല്ല അദ്ദേഹം ഉദ്ദേശിച്ചത്. അതായത് റോഡുകളിലൂടെ പോകുമ്പോൾ പോലും വണ്ടി വണ്ടിയിൽ സഞ്ചരിക്കുമ്പോൾ ഹോൺ അടിച്ചാൽ പോലും കേൾക്കുന്നില്ല. ഇപ്പോൾ പെൺകുട്ടികൾ അല്ലെങ്കിൽ ആൺകുട്ടികൾ സംസാരിക്കുന്നത് ഇരുപത്തിനാല് മണിക്കൂറും ഈ പറയുന്ന പോലെ പെൺകുട്ടികൾ സംസാരിക്കുന്ന ആൺകുട്ടികളോടോ ആൺകുട്ടികൾ സംസാരിക്കുന്ന പെൺകുട്ടികളോടോ ആവണമെന്നില്ല. സുഹൃത്തുക്കളോടാവാം, റിലേറ്റീവ്സിനോടാവാം, കസിൻസിനോടാവാം, അങ്ങനെ ആരെങ്കിലും ആയിക്കോട്ടെ. അല്ലെങ്കിൽ ഉടനെ വിമർശനങ്ങൾ വന്നു, ഈ പെൺകുട്ടികൾ സംസാരിക്കുന്നുണ്ടെങ്കിൽ മറുതലക്കൽ ആൺകുട്ടികളായിരിക്കില്ലേ, അതെങ്ങനെ നമ്മൾക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും? ഇവിടെ ആരോട് സംസാരിക്കുന്നു എന്നുള്ളതല്ല, ആര് സംസാരിക്കുന്നു എന്നുള്ളതിലുമല്ല കാര്യം. സംസാരിക്കുന്നു, അത് സംസാരിക്കുന്നത് പൊതുമധ്യത്തിൽ അല്ലെങ്കിൽ ആളുകൾ കൂടുന്ന ക്രൗഡിനിടയിൽ, വണ്ടികൾ തിരക്കേറിയ തിരക്കേറിയ പാതകളിലൂടെയൊക്കെ പോകുമ്പോഴുള്ള സംസാരത്തിനെയാണ് പറയുന്നത്. അല്ലാതെ ആരുടെയും വ്യക്തി സ്വാതന്ത്ര്യത്തെയോ അല്ലെങ്കിൽ അവരുടെ ജീവിതത്തെയോ കടന്നു കയറിയുള്ള ആക്രമണമോ ഒന്നുമല്ല. ജനറലൈസ് ചെയ്ത് അദ്ദേഹം പറഞ്ഞതായിട്ടാണ് ശരിക്കും എനിക്ക് വ്യക്തിപരമായി മനസ്സിലായത്. ശരിക്കും നമ്മുടെ നാട്ടിലെ നിലവിലത്തെ ഒരു പോക്കനുസരിച്ച് അതിനകത്ത് എന്ത് ആണ് തെറ്റായിട്ടുള്ളത്?
ഞാൻ ആ പ്രസംഗം, അദ്ദേഹത്തിന്റെ പ്രസംഗത്തിന്റെ പൂർണ്ണ രൂപം ഇരുന്ന് കേട്ടതാണ്. അദ്ദേഹം ഈ പറയപ്പെടുന്ന പോലെ എല്ലാവരെയും അതിനകത്ത് വിമർശിച്ച് പറഞ്ഞിട്ടുണ്ട്. എല്ലാ പാർട്ടിക്കാരും ഉൾപ്പെടെ അദ്ദേഹം വിമർശനത്തോടു കൂടി പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ
ഹാസ്യാത്മകമായ രീതിയിലാണെന്ന് മാത്രം. അതിനകത്ത് അദ്ദേഹം ചോദിക്കുന്ന ഒരു ചോദ്യം എന്ന് പറഞ്ഞാൽ, അദ്ദേഹം ഈ ചോദിച്ചൊരു ചോദ്യം എന്ന് പറഞ്ഞാൽ, ഇന്നത്തെ പെൺകുഞ്ഞുങ്ങളൊക്കെ ഫോൺ, അതായത് ആൾക്കാർക്ക് ഒരു ഫോണും ഫോൺ കിട്ടിയാൽ അതെല്ലാം ജീവിതമായി എന്ന് അതും അദ്ദേഹം പറയുന്നുണ്ട്. ഒരു ഫോൺ കിട്ടിയാൽ എല്ലാം ജീവിതമായി, പിന്നെ ഒന്നും വേണ്ട. ആൾക്കാരൊക്കെ ഇന്ന് ഫോണിന്റെ ലോകത്താണ്, ഒരാൾക്കും ശ്രദ്ധയില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞു വെച്ചത്. അത് പെൺകുട്ടികളെന്ന് എടുത്തു പറയാൻ കാര്യം, പണ്ട് നേരത്തെയൊക്കെ പറഞ്ഞ നമ്മുടെ പെൺകുഞ്ഞുങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പേടിയുണ്ട് പെൺകുഞ്ഞുങ്ങൾക്ക് കുറച്ചൊക്കെ. എന്ന് വെച്ചാൽ ആക്സിഡന്റ് ഉണ്ടാവും, അല്ലെങ്കിൽ ഫോണാണ്, വീട്ടിൽ ആരെങ്കിലും കാണും.
അതെ അതെ
ആൺപിള്ളേരോട് പറഞ്ഞിട്ട് കാര്യമില്ല. പണ്ടേ അവർ പണ്ടേ അവരുടെ ജനറേഷൻ അങ്ങനെയാണ്, ആ പറഞ്ഞാൽ ഒരു ഒളിച്ചും പാത്തൊക്കെ പലതും ചെയ്യും. പക്ഷെ പെൺകുഞ്ഞുങ്ങൾ അങ്ങനെ ആയിരുന്നില്ല. പറഞ്ഞാൽ ചെയ്യരുതെന്ന് പറഞ്ഞാൽ അവർ ചെയ്യത്തില്ല. അങ്ങൊരു രീതി അന്നത്തെ പെൺകു അതുകൊണ്ട് കുറേ ഗുണങ്ങളും ഉണ്ടായിരുന്നു. എന്ന് വെച്ചാൽ പെൺകുഞ്ഞുങ്ങളെല്ലാം വീട്ടിൽ അടയിരിക്കണമെന്നല്ല അദ്ദേഹത്തിന്റെ പറഞ്ഞതിനർത്ഥം, ഫോൺ ഉപയോഗിക്കണമെന്നല്ല പറഞ്ഞതിനർത്ഥം. പക്ഷേ ഫോണിന്റെ പ്രശ്നങ്ങൾ കൊണ്ട് പ്രത്യേകിച്ചും അങ്ങേ തലയ്ക്കൽ പെൺകുട്ടികളാകുമ്പോൾ ഇപ്പോൾ നമ്മൾ കാണുന്ന ഒരുപാട് കേസുകൾ, ഈ പറയപ്പെടുന്ന നമ്മൾ പറയാം കഷായത്തിൽ, സോറി ക്ഷമിക്കുക, കഷായത്തിൽ ഗ്രീഷ്മയല്ല, ഗ്രീഷ്മ കഷായം കൊടുത്ത് ഷാരോണിനെ കൊന്നൊരു കേസുണ്ട്. അതിനകത്ത് ഈ പറയപ്പെടുന്ന പോലെ അവള് ഫോണിൽ ഉപയോഗ ഫോണിലാണല്ലോ ഷാരോണിനെ പരിചയപ്പെടുന്നത്, ഫോൺ ഉപയോഗിച്ച് ഉപയോഗിച്ചാണല്ലോ അവസാനം ആ ലെവലിലേക്ക് കാര്യങ്ങൾ എത്തിക്കുന്നത്. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് മരിച്ച I B ഉദ്യോഗസ്ഥ എത്ര സുന്ദരിയും സുമുഖിയും സ്മാർട്ടും ബ്രില്യന്റുമായിട്ടുള്ള ഒരു പെൺകുട്ടി, നല്ല സമ്പന്നയായ ഒരു പെൺകുട്ടി, എത്രയോ നല്ല ഭാവി ഉണ്ടായിരുന്ന പെൺകുട്ടി, അവള് ഫോണിൽ സംസാരിച്ചാണ്, ലോക്കോ പൈലറ്റ് ദൃക്സാക്ഷിയാണ്, ഫോണിൽ സംസാരിച്ചാണ് വട്ടം കിടന്ന് രണ്ടായിട്ട് പിളർന്നു പോയത്, ജീവിതം നശിപ്പിച്ച് പണ്ടാരമടക്കി കളഞ്ഞത്. ഇതൊക്കെ എന്താ ഫോൺ കൊണ്ടല്ലേ ചെയ്യുന്നത്? ആ ഫോണിൽ അങ്ങേ തലക്കിൽ ആരോ എന്തോ നമുക്ക് അറിയില്ല, നമ്മൾ അന്വേഷിക്കണം. അതാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്.
അതെ
അതായത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് പോലും ഇല്ലാത്ത തിരക്ക് എന്താണ് ഇന്നത്തെ കുട്ടികൾക്കെന്നാണ് അദ്ദേഹം ഉദ്ദേശിച്ചത്. അതിന് അദ്ദേഹത്തെ ഇങ്ങനെ തേജോവധം ചെയ്യേണ്ട കാര്യമുണ്ടോ? അദ്ദേഹം പറഞ്ഞ ശരിയാണ്, നമ്മൾ അദ്ദേഹത്തിന്റെ കാര്യം വിടും. അദ്ദേഹം പറഞ്ഞ കോഴിക്കോട് വരെയുള്ള ട്രാവലിംഗിൽ മുക്കിനും മൂലയിലും റോഡിലൂടെ നടന്നു പോകുന്ന എല്ലാ പെൺകുഞ്ഞുങ്ങളും അല്ലെങ്കിൽ എല്ലാ കുട്ടികളും ഈ പറയുന്ന പോലെ ഫോണിൽ സംസാരിച്ചുകൊണ്ട് നടക്കുന്നു. വേറൊന്നും അവർക്ക് ചെയ്യാനില്ല. ഒരു വായനശാലയിൽ നിന്ന് ആൾക്കാരെ കാണാനില്ല, കാര്യമാത്രം പ്രസക്തമായ കാര്യങ്ങൾ ചെയ്യുന്നിടത്ത് യുവാക്കളില്ല, എല്ലാവരും ഫോണുമായിട്ട് ഇരിപ്പാണ്. അത് ജനറലിസ്റ്റ് പറഞ്ഞപ്പോൾ അറിയാ അറിയാതെ അദ്ദേഹത്തിന്റെ വായിലേക്ക് പെൺകുഞ്ഞ് എന്ന് പറഞ്ഞതേ ഉള്ളൂ. അതിന് അദ്ദേഹം നേരത്തെ അഭിനയിച്ച സിനിമയെ വരെ കോട്ട് ചെയ്തുകൊണ്ടാണ് പറയുന്നത്, അല്ലെ?
അതെ അതെ ക്യൂൻ എന്ന മൂവിയെ.
ക്യൂൻ എന്ന മൂവിയില്.
അപ്പൊ അതിനും വിമർശനങ്ങൾ ഉയരുന്നുണ്ട്. അതായത് സിനിമയിൽ ഒരു വാദം അല്ലെങ്കിൽ നേരിട്ടുള്ള റിയൽ ലൈഫിലുള്ള വ്യക്തിയും സീരിയലിലെ ക്യാരക്ടറും ഒരുപോലെ അല്ലല്ലോ. അന്ന് അദ്ദേഹം പറഞ്ഞ വാക്കുകൾക്ക് നമ്മളടക്കം കൈയടിച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിമർശനങ്ങൾ വന്നു. നേരിട്ട് അദ്ദേഹം അങ്ങനെയല്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പെൺകുട്ടികൾക്ക് ഏത് സമയത്തും നടക്കാൻ സാധിക്കും, ഏത് സമയത്തും മൊബൈൽ ഫോൺ ഉപയോഗിക്കാൻ സാധിക്കും, ആരോട് വേണമെങ്കിലും സംസാരിക്കാനും സാധിക്കും. ഇതൊ ഇതൊക്കെ ഓരോ മനുഷ്യരെ ഡിപ്പെൻഡ് ചെയ്ത് അവരുടെ വ്യക്തി സ്വാതന്ത്ര്യത്തിന് സ്വാതന്ത്ര്യത്തിനുള്ളിൽ വരുന്ന കാര്യങ്ങൾ. പക്ഷേ അദ്ദേഹം ഇവിടെ പറഞ്ഞത് ഒരു ആണിനെയോ പെണ്ണിനെയോ അല്ലെങ്കിൽ ആൺകുട്ടിയോ പെൺകുട്ടിയോ അവർ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നതിനെയോ അല്ല. പക്ഷേ നമ്മുടെ നാട്ടിൽ ഇന്നത്തെ ഈ ഒരു കാലഘട്ടത്തിൽ നടന്നു വരുന്ന എല്ലാ സംഭവങ്ങളും ദിവസേന കാണുന്നവരാണ് നമ്മൾ ഓരോരുത്തരും. അപ്പൊ സ്വാഭാവികമായിട്ടും നമ്മളടക്കം പറഞ്ഞിട്ടുണ്ട് നമ്മുടെ നാടിന്റെ പോക്ക് ഇതെങ്ങോട്ടാണ് എന്നൊരു ചോദ്യം വളരെ പ്രസക്തമായ ഒരു ചോദ്യമാണ്. എന്താണ് ഈ നാട്ടിൽ നടക്കുന്നത്, എങ്ങോട്ടാണ് ഈ നാടിന്റെ പോക്ക്? അപ്പൊ സ്വാഭാവികമായിട്ടും അതിലൊരു പങ്ക് വഹിക്കുന്നത് ഇത്തരത്തിലുള്ള മൊബൈൽ ഫോണിലൂടെയുള്ള ബന്ധങ്ങൾ തന്നെയാണ്. പല പല കൊലപാതകങ്ങൾ, പല ക്രൈമുകൾ. അപ്പോൾ മൊബൈൽ ഫോൺ നിലവിലത്തെ സാഹചര്യത്തിൽ നമുക്ക് ഒഴിച്ചുകൂടാനാവാത്തൊരു വസ്തു തന്നെയാണ്, അതിനകത്തൊന്നും ഒരു തർക്കവും ഇല്ല. ഇപ്പൊ ഈ പറയുന്ന ഞാനും അല്ലെങ്കിൽ എൻ്റെ കൂടെ ഇരിക്കുന്ന ശാരിക, ഈ പറയുന്ന ഇത് കേൾക്കുന്ന ആളുകളും എല്ലാവരും മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നവരാണ്. ആ മൊബൈൽ ഫോണുകളിലൂടെയാണ് ഈ പറയുന്ന കാര്യങ്ങളെല്ലാം കേൾക്കുന്നതും അറിയുന്നതും എല്ലാം. അല്ലാതെ നമ്മൾ പണ്ട് കാലത്തെ പോലെ കമ്പ്യൂട്ടറിന്റെ മുന്നിലോ അല്ലെങ്കിൽ ടെലിവിഷന്റെ മുന്നിലോ ഇരുന്നിട്ടല്ല ഇതൊന്നും കേൾക്കുന്നത്. അപ്പൊ ആ ഒരു കാര്യത്തെ പറ്റിയൊക്കെ കൃത്യമായ ബോധ്യമുള്ളവരാണ് നമ്മളും നിങ്ങളും എല്ലാവരും. പക്ഷേ നമ്മൾ അവസരത്തിനനുസരിച്ച് ഇപ്പോ മുൻപ് ഇപ്പം ഹണി റോസിന്റെ കേസ് പറഞ്ഞു കഴിഞ്ഞാൽ മാന്യമായ ഡ്രസ്സ് ധരിക്കണം, എന്താണ് മാന്യമായ ഡ്രസ്സ്, അപ്പൊ അതിനൊക്കെ നമ്മൾ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഓരോ വ്യക്തികളുടെ ഇഷ്ടം. പക്ഷെ ഇതെന്ന് പറയുന്നത് ഇപ്പൊ നമ്മളൊരു റോഡിലൂടെ നടന്നു പോകുമ്പോൾ മൊബൈൽ ഫോണിൽ സംസാരിക്കുമ്പോൾ വൺ തിരക്കേറിയ റോഡുകളിലാവുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ നടന്നു പോകുന്നവരും അതുപോലെ വാഹനത്തിൽ പോകുന്നവരും രണ്ടുപേർക്കും ഒരുപോലെ റിസ്ക് ആണ്. നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ശ്രദ്ധിച്ചേ പറ്റുള്ളൂ. നമ്മുടെ ഒരാളുടെ അശ്രദ്ധ കൊണ്ട്, അതായത് മൊബൈൽ ഫോണിൽ ശ്രദ്ധിച്ചുകൊണ്ട് നടക്കുമ്പോൾ ഒരാൾ ക്രോസ് ചെയ്യുകയാണ്, അപ്പോൾ ഈ വാഹനത്തിൽ വരുന്ന ആളുടെ റെസ്പോൺസിബിലിറ്റി മാത്രമായിട്ട് ഇട്ട് കൊടുത്താൽ നഷ്ടപ്പെടുന്നത് ആർക്കാണ്? ജീവനം അല്ലെങ്കിൽ ജീവൻ നഷ്ടപ്പെടുന്ന രണ്ട് കൂട്ടർക്ക് നഷ്ടപ്പെടും. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ അതൊരു എക്സാമ്പിൾ മാത്രമാണ്. ഇപ്പം നമ്മൾ റോഡിലൂടെ പോകുന്നു, റോഡ് മുറിച്ച് കടക്കാൻ നേരം ഇപ്പം നമ്മൾ ഒരു കോളിലായിരിക്കും, അത് നമുക്ക് വിഷയമുള്ള കാര്യമല്ല. പക്ഷേ ആ സമയത്ത് ഒന്ന് ഹോൾഡ് ചെയ്യാൻ പറയുക, അല്ലെങ്കിൽ ഞാൻ ക്രോസ് ചെയ്യാൻ നിൽക്കുകയാണ്, കട്ട് ചെയ്തിട്ട് വിളിക്കാം എന്ന് പറയാം. ഇതൊക്കെ തികച്ചും ഒരു കോമൺ സെൻസ് കൊണ്ട് നമ്മൾ മനസ്സിലാക്കി സ്വയം അറിഞ്ഞു കണ്ട് ചെയ്യേണ്ട കാര്യങ്ങളാണ്. അതല്ലാതെ പൊതുമധ്യത്തിൽ നമുക്ക് ആർക്ക് വേണേലും ഫോൺ വിളിക്കാം, അതായത് മറ്റുള്ളവരെ ഡിസ്റ്റർബ് ചെയ്യാത്ത രീതിയിൽ നമുക്ക് ചെയ്യുന്നതിൽ ഒരു തെറ്റുമില്ല. പക്ഷേ അദ്ദേഹം ഈ ഒരു മൊബൈൽ ഫോൺ വിളിനെ മാത്രമല്ല പറഞ്ഞത്. പൊതുവേ ഇപ്പം മുതിർന്നവരെ ബഹുമാനിക്കുന്ന കാര്യത്തിലാണെങ്കിലും കാര്യങ്ങൾ കാര്യങ്ങളായിട്ട് എത്ര പ്രായമുള്ളവരോടായിട്ട് പറയാൻ പറ്റണം, ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾ പറയുക തന്നെ വേണം. പക്ഷേ അല്ലെ?
പൗർണമി ഈ ശരി തീർച്ചയായിട്ടും.
ഉം
പക്ഷെ പൗർണമി, അദ്ദേഹം ബേസിക്കലി ഒരു ഹാസ്യ നടനാണ്.
ഉം അതെ
അദ്ദേഹം സർക്കാസമാണ് അതിനകത്ത് പറയുന്നത്. അത് മനസ്സിലാക്കാനുള്ള മൂളമൊന്നും നമ്മുടെ മാധ്യമപ്രവർത്തകർക്ക് ഇപ്പോൾ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
അതെ അതെ തീർച്ചയായും വലിയ ചർച്ചയാക്കിയേക്കോ.
പ്രത്യേകിച്ചും സാറ്റലൈറ്റിൽ ഇരിക്കുന്ന കേമന്മാരാണ് ഇതൊക്കെ ചെയ്യുന്നത്. ഇപ്പൊ പല ചർച്ചയാക്കി രാവിലെ രാവിലെ ഇത് കണ്ടപ്പോൾ സത്യത്തിൽ ഞെട്ടിപ്പോയി.
അതെ, അതിന് മാത്രം എന്താണെന്ന് മനസ്സിലാവാത്ത.
ചർച്ചയ്ക്ക് വിളിക്കൂ രാഹുൽ ഈശ്വർ, പിന്നെ ഏതോ ഒരു ടീച്ചർ, ഇവരെയൊക്കെ വിളിച്ച്
അല്ല അല്ല അത് മാത്രല്ല, ഇതിന്റെ ഈ സെയിം ടൈമിൽ തന്നെ സലീം കുമാറിന്റെ മകൻ ചന്തു അല്ലേ, ചന്തുവിന്റെ പുറകെ ക്യാമറ കണ്ണുകൾ പോയി.
ആ എന്റെ ദൈവമേ.
സ്വന്തം മകനെ സംസ്കാരം പഠിപ്പിച്ചിട്ട് വേണം വന്ന് പൊതുസമൂഹത്തിൽ വന്ന് അല്ലെങ്കിൽ പൊതുമധ്യത്തിൽ ഒരു പൊതു വേദിയിൽ വന്നിരുന്ന് പറയാനൊക്കെ. അതായത് ഈ പറയുന്ന ചന്തു ഒരു കാറിലോട്ട് കയറാൻ പോകുമ്പോൾ ഫോണുമായിട്ടാ ചെല്ലുന്നത്. അത് തിരക്കേറിയ റോഡല്ല, കാറ് പാർക്ക് ചെയ്തേക്കുന്നതിന്റെ അവിടെയാ. അപ്പൊ കമ്പാരിസൺ പോകുന്ന ഒരു പോക്കൊന്ന് നോക്കണേ.
എടാ, അദ്ദേഹം ചോദിക്കുന്നത് ഇത് അദ്ദേഹത്തിന് വേണ്ടി മാത്രമല്ല അദ്ദേഹം പറഞ്ഞത്.
അതെ
ജനറലി നടക്കുന്ന ഒരു കാര്യം, എന്തോരം ആക്സിഡൻസ് ആണ് സി സി ടി വി ക്യാമറകൾ every day every day every minute every minute. ഞങ്ങൾ നിങ്ങളോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന മിനിറ്റ്സ് പോലും എവിടെയെങ്കിലുമൊക്കെ ആക്സിഡന്റ് നടക്കുന്നുണ്ട്. ഇതൊക്കെ സി സി ടി വി ക്യാമറകളിലൂടെ നമ്മൾ കാണുന്നുമുണ്ട്. മിക്ക മിക്കയിടത്തും നമ്മൾ കാണാം. പണ്ടൊക്കെ ആമ്പിള്ളേർ മാത്രമാണ്. എന്തുകൊണ്ടാണ് അദ്ദേഹം ആമ്പിള്ളേരെ സെർട്ടൈൻ ചെയ്തെടുത്ത് അല്ലെങ്കിൽ അസേർട്ട് ചെയ്ത് പറയാത്തതിന്റെ കാരണം? ആമ്പിള്ളേർ ഇത് സ്ഥിരമായിട്ട് ചെയ്യുന്നു, പ്രത്യേകിച്ച് പറയാൻ ആവശ്യമില്ല. പക്ഷേ പതിവിന് വിപരീതമായി പെൺകുട്ടികളും അത് അതി അതി കൂടുതലായിട്ട് ഉപയോഗിക്കുന്നു എന്നുള്ളതാണ് അതിനൊരു പേടിപ്പിക്കുന്ന സത്യം. കാരണം പെൺകുട്ടികൾ കുറെ കൂടെ എന്താ പറയാ, കുറെ കൂടെ മെച്ചോർഡാണ്, അവർക്ക് കുറെ കൂടെ കാര്യങ്ങൾ അറിയാം, കാര്യപ്രാപ്തി, ആ ഒരു കാര്യപ്രാപ്തിയാണ് അവിടെ ഇല്ലാതായി പോയിക്കൊണ്ടിരിക്കുന്നതാണ് അദ്ദേഹം ഊഹിച്ചതെന്നാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്.
അതെ
അത് മാത്രമല്ല, ഞാൻ നേരത്തെ കണ്ടിട്ടുണ്ട് ഈ ഹെൽമെറ്റിനകത്ത് ഫോണും വെച്ച് വണ്ടി ഓടിക്കുന്ന ആമ്പിള്ളേരെ.
അതെ
മിക്കയിടത്തും അലസമായിട്ട് നമ്മുടെ ഫ്രണ്ടിൽ ഒരു വണ്ടി പോകുന്നുണ്ടെങ്കിൽ നമ്മൾ ശ്രദ്ധിച്ചാൽ മതി, ഫോണാണ്, ഒന്നെങ്കിൽ ഹെഡ്സെറ്റ് അല്ലെങ്കിൽ ഫോണായിരിക്കും. അത് തന്നെ ഇപ്പൊ പെൺകുട്ടികളുമാണ്. പെൺകുട്ടികളുടെ ഇപ്പൊ റോഡിന് നടുക്കൂടൊക്കെ പെൺകുട്ടികൾ സ്കൂട്ടർ ഓടിച്ചു പോകുന്നു, ഞാൻ ഹോൺ അടിക്കും. ഹോൺ അടിക്കുമ്പോൾ ഇതൊന്നും അനങ്ങുകയല്ല, കുറച്ച് കഴിയുമ്പോൾ നോക്കും, നോക്കുമ്പോ എന്താ ഇതിന്റെയൊക്കെ ചെവിക്കകത്ത് ഹെഡ്സെറ്റോ അല്ലെങ്കിൽ ഫോൺ ഹെൽമെറ്റിനകത്ത്.
ചെവിയിലെ ഹെഡ്സെറ്റാ.
ഞാൻ ചോദിക്കും എങ്ങനെ ഇത് സാധിക്കുന്നു ഇവർക്കെന്ന് ഞാൻ ആലോചിക്കാറുണ്ട്.
നടന്നു പോകുന്നവരും അങ്ങനല്ലേ ശാരിക?
നടന്നു പോകുന്നവര് പിന്നെ പറയണ്ട, എവിടെ നോക്കിയാലാണ് നമ്മുടെ മുഖത്ത് നോക്കി പുഞ്ചിരിക്കുന്ന ഏത് മുഖം നമുക്കിത് കാണാൻ സാധിക്കും. പൗർണമി, നിന്റെ കൂട്ടുകാരും എന്റെ കൂട്ടുകാരും, ഇതൊരു ദുഃഖകരമായ പേടിപ്പെടുത്തുന്ന ഒരു സത്യം കൂടിയാണ്. നമ്മുടെ സുഹൃത്തുക്കളാണെങ്കിൽ പോലും നമ്മളാണെങ്കിൽ ഏതെങ്കിലും ബസ് സ്റ്റാൻഡിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഹോട്ടലിലോ വെച്ച് നമ്മുടെ ഒരു ബാല്യകാല സുഹൃത്തിനെയോ അവരുടെ കോളേജ് മേറ്റിനെയോ കണ്ടാൽ ദൂരെ നിന്ന് ഓടുന്ന് കെട്ടിപ്പിടിക്കും നമ്മളെ. പണ്ട്. ഇപ്പോ അതില്ല, കാരണം അവ കാണില്ല. നമ്മളെ നമ്മളാണ് കാണുന്നതെങ്കിൽ, അല്ലെങ്കിൽ നമ്മളിങ്ങനെ നോക്കി കുനിഞ്ഞു നോക്കി കുനിഞ്ഞു നോക്കി പോയി കൂട്ടിയിടിക്കുമ്പോഴായിരിക്കും ആ നീ എന്താ ഇവിടെ, നിന്നെ ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ എപ്പോഴും കാണുന്നതാണല്ലോ എന്ന് ചോദിക്കുന്ന ഒരു തലമുറയിലാണ് നമ്മളിന്ന് ജീവിക്കുന്നത്.
അതെ,
അതുകൂടാതെ അദ്ദേഹം അതിനകത്ത് സർക്കാസ്റ്റിക് ആയിട്ട് പറഞ്ഞ വേറൊരു ഇമ്പോർട്ടന്റ് തിങ് കൂടെ ആശമാരുടെയും ഇപ്പോഴത്തെ സി പി ഒമാരുടെ സമരവും. അദ്ദേഹം ചോദിച്ചൊരു ചോദ്യമുണ്ട്, ഈ ആശ സി പി ഒ റാങ്ക് ലിസ്റ്റിൽ വന്ന പെൺകുഞ്ഞുങ്ങൾ സെക്രട്ടറി മുമ്പിൽ പോയിരുന്ന് പൂജ ചെയ്യുകയാണെന്ന്. അദ്ദേഹം അത് കളിയാക്കിക്കൊണ്ട് പറഞ്ഞതാണ് സർക്കാരിനെ. അത് കേട്ടാ ബോധം വേണം കേട്ടോ കുറച്ചൊക്കെ മനസ്സിലാക്കാൻ. കാരണം അദ്ദേഹം പറഞ്ഞ ഉദ്ദേശം ഇതാണ്, അവിടെ സി പി ഒ റാങ്ക് ലിസ്റ്റിൽ വന്ന പെൺകുഞ്ഞുങ്ങൾ യൂണിഫോം ഇട്ട് സല്യൂട്ട് അടിക്കേണ്ടതിന് പകരം അവരവിടെ പോയി മുട്ടയിലഴഞ്ഞും മറ്റേ കർപ്പൂരം കത്തിച്ചും തലമുണ്ടനം ചെയ്തു യാചിച്ചിരിക്കുകയാണ്.
യാചിച്ചോണ്ടിരിക്കും.
കാരണം ഇതൊക്കെ അദ്ദേഹം കണ്ടിരിക്കുന്നത് ഈ പളനിയിലോ അല്ലെങ്കിൽ നമ്മൾ ഗുരുവായൂരോ അല്ലെങ്കിൽ അമ്പലങ്ങളിലാണ് നമ്മൾ യാചകരെ കാണുന്നത് അല്ലേ? ഇപ്പോ ഇപ്പോ അത് സത്യമായ കാര്യമാണ്. പള്ളികളിൽ ഉണ്ടാവാറുണ്ട്, വാതിക്കലൊക്കെ യാചകന്മാരെ നമ്മൾ കാണാറുണ്ട്, നേർച്ചയിടാറുണ്ട്. മുട്ടിലഴയുന്ന എവിടെയാ? നേർച്ച പള്ളികളിലോ നേർച്ച അമ്പലങ്ങളിലോ ഒക്കെയാണ് മുട്ടയിലഴയുന്നത്. ഇതൊക്കെയാണ് സി പി ഒ റാങ്ക് ലിസ്റ്റിൽ വന്ന പെൺകുട്ടികൾ ചെയ്യുന്നത്. അവരത് ചെയ്യട്ടെ, കാരണം അവർക്ക് പറഞ്ഞിരിക്കുന്ന പണി അതാണല്ലോ എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. കഷ്ടപ്പെട്ട് ആശമാര് നമ്മൾ ഓരോ വീട്ടിലും വന്ന് നമുക്ക് രോഗമുണ്ടോ, കൊറോണ കാലത്താൽ നമ്മുടെ വീട്ടിൽ ഗർഭമുണ്ടോ, ആ കുഞ്ഞുങ്ങൾക്ക് പരിരക്ഷ കിട്ടുന്നുണ്ടോ, പോഷകാഹാരങ്ങൾ കിട്ടുന്നുണ്ടോ, മറ്റേ പൊടി വാങ്ങിച്ചു, ഇതൊക്കെ തിരക്കുന്ന ആശമാരുടെ അവസ്ഥ എന്താ? അവർ തലമുണ്ടനം ചെയ്യുവാണ് സെക്രട്ടറിയുടെ മുമ്പിൽ നിന്ന്. ഈ നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഈ വൃത്തികേടുകളെ കുറിച്ച് അദ്ദേഹം സർക്കാസ്റ്റിക് രീതിയിൽ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അല്ലേ പൗർണമി?
തീർച്ചയായും. അതല്ലാതെ അതിനപ്പുറത്തോട്ട് മറ്റു രീതിയിൽ ഒരു കണ്ടന്റിന് വേണ്ടി എന്ത് വേണേലും പറയുന്നവർക്ക് ഇതൊരു വലിയ കണ്ടന്റ് തന്നെയാണ്. കാരണം പറഞ്ഞതൊരു സെലിബ്രിറ്റി ആണല്ലോ, അല്ലെങ്കിൽ സലീം കുമാർ ഒരു സീനിയർ ആയിട്ടുള്ള ആക്ടർ ആണല്ലോ.
അതെ.
പക്ഷെ തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ പരിശോധിക്കുമ്പോൾ ഇപ്പൊ ഈ ചോദ്യം നിങ്ങൾ ചോദിച്ച മാധ്യമ പ്രവർത്തകൻ തന്നെ പറയുന്നുണ്ട് തനിക്കും രണ്ട് പെൺകുഞ്ഞുങ്ങളാണ്, പക്ഷെ അവരുടെ കാര്യങ്ങളിലെല്ലാം കൃത്യമായ ഇടപെടലുകൾ നടത്തുന്നുണ്ട്. അതാണ് വേണ്ടത്. ഓരോ മാതാപിതാക്കളും തന്റെ മക്കളുടെ, അത് ആണായിക്കോട്ടെ പെണ്ണായിക്കോട്ടെ, പെൺകുഞ്ഞുങ്ങളാണേലും ആൺകുഞ്ഞുങ്ങളാണേലും അവർ ചെയ്യുന്നത് ഇപ്പൊ മൊബൈൽ ഫോൺ ഒഴിച്ചുകൂടാനോ മൊബൈൽ ഫോൺ മാറ്റി വെക്കാനോ ഒന്നും നമുക്ക് ഈ തലമുറയിൽ നടക്കുന്ന കാര്യമല്ല, നമുക്ക് പറയാനും പറ്റില്ല. കാരണം ഏതൊരു കുഞ്ഞും ഇപ്പൊ ജനിച്ചു വീഴുന്നത് മൊബൈൽ ഫോണിലോട്ടാണ്. കാരണം അച്ഛനും അമ്മയും അല്ലെങ്കിൽ അപ്പൂപ്പനും അമ്മൂമ്മയും എല്ലാവരും അത് ഉപയോഗിക്കുന്ന ആളുകൾ തന്നെയാണ്. അപ്പം കാലം മാറുന്നതിനനുസരിച്ച് അതിനനുസരിച്ച് നമ്മൾ വേണ്ട കാര്യങ്ങൾ അതിനൊപ്പം ചെയ്തു പോവുക എന്നുള്ളതിനപ്പുറത്തോട്ട് എല്ലാ കാലത്തെയും മാറ്റിയിട്ട് അല്ലെങ്കിൽ എല്ലാ രീതികളും മാറ്റിയിട്ട് നമുക്ക് ജീവിക്കാൻ ഒരിക്കലും പറ്റില്ല. അതുകൊണ്ട് തീർച്ചയായിട്ടും കൃത്യമായ ഇടപെടലുകൾ നടത്തുക, ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ നിയമവശങ്ങൾ, റോഡിലൂടെ പാലിക്കേണ്ടത് റോഡിലൂടെ, അല്ലെങ്കിൽ സ്കൂളിൽ പാലിക്കേണ്ട സ്കൂൾ, അങ്ങനെയുള്ള മര്യാദകൾ കുഞ്ഞുങ്ങളെ പറഞ്ഞ് പഠിപ്പിക്കുക എന്നൊരർത്ഥമാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്. ആ അർത്ഥത്തെ ആ രീതിയിൽ തന്നെ ഉൾക്കൊണ്ടുകൊണ്ടാണ് നമ്മളും സംസാരിക്കുന്നത്. എന്ന് തന്നെയായാലും അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളിൽ ഇത്തരത്തിലുള്ള വിവാദങ്ങൾ സൃഷ്ടിക്കാതിരിക്കാൻ ഇനിയെങ്കിലും നമുക്ക് കഴിയട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.